ഹായ് ഗായ്സ്, ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും ആദ്യം തന്നെ സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ ആദ്യം തന്നെ നമ്മളെ വീഡിയോയുടെ ബെൽ ബട്ടൺ ഒന്ന് ഇനാബിളാക്കി വെച്ചിട്ട് നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്നവരെ ഒരു കുഞ്ഞ് ജി കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ജി കെ എല്ലാവരും പഠിച്ചോ? ഇന്നലത്തെ ജി കെ എല്ലാവരും ആൻസർ പറഞ്ഞു, രണ്ടുപേരും ആൻസർ പറഞ്ഞു കേട്ടോ. അപ്പോൾ ശരിയായിട്ട് ആൻസർ വരുന്നവരുടെ വീഡിയോ നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ പറയും, പേര് പറയും, പിൻ ചെയ്ത് വെക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ചോദ്യം ഇതാണ്. അപ്പോൾ ചോദ്യം ചോദ്യം ചെറിയ ചോദ്യമാണ്, ഓപ്ഷൻ അടക്കമുണ്ട്. പക്ഷേ ആൻസർ ഞാൻ പറഞ്ഞു തരില്ല, നിങ്ങളെല്ലാവരും കണ്ടുപിടിക്കണം. അതാണ് നമ്മുടെ ടാസ്ക്. അപ്പോൾ ചോദ്യം ഇതാണ്, വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്ത പഴം ഏതാണ്? നമ്മൾ ചില പഴങ്ങളൊക്കെ വെറും വയറ്റിൽ കഴിക്കും, പക്ഷേ ഇതിലൊരു പഴം നമുക്ക് വെറും വയറ്റിൽ കഴിച്ചുകൂടാ. അതേതാണെന്ന് നിങ്ങൾ പറയണം. അപ്പോൾ ഓപ്ഷൻ എ മുന്തിരി, ഓപ്ഷൻ ബി വാഴപ്പഴം, ഓപ്ഷൻ സി കൈതച്ചക്ക, ഓപ്ഷൻ ഡി പേരക്ക. ഇതിലൊരു പഴം നമുക്ക് വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ല. അപ്പോൾ ഏതാണെന്ന് അറിയുന്നവർ ഓടിച്ചെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ശരിയായിട്ട് ആൻസർ പറയുന്നവരുടെ പേര് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ പറയും. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു ജിക്ക് എല്ലാവരും പഠിച്ചോ? അപ്പോൾ ഓടിച്ചെന്ന് ആൻസർ പറയാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.